ഇത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഈ കാണുന്ന cute pinteresty ലാമ്പിൽ ഞാൻ ഉണ്ടാക്കിയത് ഈ ഒരു അടിച്ചുപോയ ബൾബ് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്ക്. അപ്പൊ ബൾബുമായിട്ടുള്ള ചെറിയൊരു മൽപ്പിടുത്തത്തിന് ശേഷം നമുക്ക് ഇതിന്റെ വാലും തലയും വേർതിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തലയാണ് നമുക്ക് ആവശ്യമുള്ളത്. തലയാവുമ്പോ കണ്ണുമൂക്കൊക്കെ വേണമല്ലോ. വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫോം ക്ലേ എടുക്കുന്നുണ്ട്. ഏത് കളർ ഫോം ക്ലേ ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണ്ട കളർ ഏതാന്ന് വെച്ചാൽ അത് അവസാനം ഒന്ന് പെയിന്റ് അടിച്ചെടുത്താൽ മതി. ക്ലേ എടുത്താൽ പിന്നെ കുറേ നേരം ഇതിന്റെ മേലെ ഇരുന്ന് പോകും. അപ്പൊ അതിന്റെ രണ്ട് ചെറിയ പീസ് എടുത്ത് ഇതുപോലെ ഒരു ചെവി പോലെ ആക്കി എടുക്കണേ. കുഞ്ഞി പൂച്ചക്കുട്ടിനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റൗണ്ട് കാർഡ്ബോർഡ് പീസ് എടുക്കുന്നുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്ത് ആ ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ക്ലേ അല്ലേ, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ ലൈറ്റിന്റെ ചുറ്റിലുമായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. കുറച്ചും കൂടി ക്യൂട്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാനതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ചെവി എടുത്തിട്ട് ആ ബൾബിന്റെ മേലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൂച്ചക്കുട്ടി ലൈറ്റ് ഇവിടെ സെറ്റായി. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രാഫ്റ്റ് ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.